2 × 4, 4 × 6, 6 × 8 എക്സെട്ര. ഈ ശ്രേണിയിലെ 20-ാമത്തെ പദം എന്തെന്നാ ചോദ്യം. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ 2 × 4 ആയിക്കോട്ടെ, ഇതാണ് ഒന്നാമത്തെ ടേം. ഇതിനകത്ത് രണ്ടാമത്തെ ടേം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, 4 × 6. ഇതിനകത്ത് മൂന്നാമത്തെ ടേം ഒന്ന് ആലോചിച്ച് നോക്ക്, 6 × 8. അതായത് 2, 4, 6, 8 ഇങ്ങനെ പോവാ. അപ്പൊ നാലാമത്തെ ടേം നിങ്ങൾക്ക് ഉറപ്പായിട്ട് എഴുതാൻ പറ്റും. എത്ര? ഈ 8ഉം തൊട്ടടുത്ത ഇരട്ട സംഖ്യയായ 10. ഇതെല്ലാം ഇരട്ട സംഖ്യകളാണല്ലോ, രണ്ട് കൂടി നിൽക്കുന്ന സംഖ്യകളാണ്. ഇനി നമുക്ക് ചുമ്മാ ഒന്ന് ചിന്തിക്കാം. ഒന്നാമത്തെ പദത്തിൽ ഇവിടെ കിടക്കുന്ന 2, ആദ്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതി. 2-ൽ ഇവിടെ കിടക്കുന്നത് 4, 3-ൽ ഇവിടെ കിടക്കുന്നത് 6. മീൻസ് 3-ന്റെ ഇരട്ടിയാണ്, ശരിയല്ലേ? 3-ന്റെ ഇരട്ടിയാണ് 6, 4-ന്റെ ഇരട്ടിയാണ് 8, 2-ന്റെ ഇരട്ടിയാണ് 4. ക്ലിയർ ആണോ? അപ്പൊ 4-ന്റെ ഇരട്ടിയാണ് 8, 3-ന്റെ ഇരട്ടിയാണ് 6. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 20-ാമത്തെ പദം ഉറപ്പായിട്ട് എഴുതാൻ പറ്റും. 20-ാമത്തെ പദം 4-ന്റെ ഇരട്ടിയല്ലേ ഇത് 8, 3-ന്റെ ഇരട്ടിയല്ലേ 6. അപ്പൊ 20-ാമത്തെ പദം ഉറപ്പായിട്ട് എഴുതാം. 20-ന്റെ ഇരട്ടി 40 ഇൻറ്റു 40 ഇൻറ്റു. ഇനി നിങ്ങൾ നോക്കണം, അടുത്തത് എത്ര? അടുത്ത ഇരട്ട സംഖ്യ അല്ലേ? 2 കഴിഞ്ഞിട്ടുള്ള ഇരട്ട സംഖ്യ, 4 കഴിഞ്ഞിട്ടുള്ള ഇരട്ട സംഖ്യ, 6 കഴിഞ്ഞിട്ടുള്ള ഇരട്ട സംഖ്യ. അപ്പൊ 42. അപ്പൊ നമ്മുടെ 20-ാം പദം എന്ന് പറഞ്ഞാൽ 40 × 42 ആയിരിക്കും. 4 × 2 8, 4 × 4 16, പൂജ്യോടെ ചേർത്ത് 1680. ഓപ്ഷൻ ബി ഉത്തരമാകും.